Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള മില്ലറ്റ് പുട്ടും കറിയുമാണ്. ഈ പുട്ട് തയ്യാറാക്കാനായി കുക്കർ വേണ്ട, ചിരട്ട വേണ്ട, പുട്ട് കുറ്റിയും വേണ്ട. നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് ചുട്ടെടുക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി മണിച്ചോളം പുട്ടുപൊടിയാണ് എടുക്കുന്നത്. മണിച്ചോളം കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്തെടുത്ത പൊടിയാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, പൊടിച്ച് പൊടി തയ്യാറാക്കുന്നത്. ആ പൊടി കൊണ്ടാണിന്ന് പുട്ട് തയ്യാറാക്കുന്നത്. ഒരു കപ്പ് മണിച്ചോളം പുട്ടുപൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കുഴച്ചെടുക്കേണ്ടത്. തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞാൽ ഈ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടും. ആവശ്യത്തിന് കുറച്ച് കുറച്ചായി ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇതിന് കുറച്ച് കൂടുതൽ വെള്ളം വേണം. ഇത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ചൂടുവെള്ളം തന്നെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കുക. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ കുറച്ച് കൂടുതൽ വെള്ളത്തോടെ കുഴച്ച് വെക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതാ ഈ കട്ടയിലൊന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ വെള്ളം പൊടിയിൽ വെള്ളമെല്ലാം കുടിച്ച് പൊടി നല്ല പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ കണ്ടില്ലേ, നല്ല പോലെ പൊടിയെല്ലാം കട്ടയൊന്നും ഇല്ലാതെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ ഈ പുട്ടിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. പഞ്ചസാരയും പഴവും കൂട്ടിയിട്ടൊക്കെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും. ഇനി ഇതൊരു സ്റ്റീമറിൽ പോവാ ഒരില വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇലയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇലേൻ്റെ മണം കൂടെ ഇത് വെന്ത് വരുമ്പോൾ ഇലേൻ്റെ ആ ഒരു സ്മെല്ലും കൂടെ പുട്ടിനുണ്ടാവും. പുട്ടുപൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് പൊടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മുകളിലും കൂടെ തേങ്ങ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെന്ത് വെന്താൽ മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പിട്ട് റെഡിയായി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഈ പുട്ട് തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുള്ള പുട്ട് കിട്ടും. ഇങ്ങനെ റെഡിയാക്കിയാൽ നമുക്ക് സമയവും ലാഭമായി, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. പുട്ടിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും. പുട്ട് റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പുട്ട് വെന്ത് വന്നു. ഇതാ കണ്ടില്ലേ, ഈ പുട്ട് ചൂടോടെ തന്നെ കഴിക്കാനാണ് നല്ലത്. തണുത്ത് കഴിയുമ്പം കുറച്ച് ഒരു കട്ടിയുണ്ടാവും. ചൂടോടെ കഴിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റുള്ള മണിച്ചോളം പുട്ട് റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട പുട്ട് മുഴുവനും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡെല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണ് മണിച്ചോളം. ആ മണിച്ചോളം കൊണ്ടുള്ള പുട്ടാണിത്. മണിച്ചോളത്തിൽ ഗ്ലൂട്ടൻ തീരെ അടങ്ങിയിട്ടില്ലാത്തതിനാൽ തൈറോയിഡുള്ളവർക്ക് ഗോതമ്പ് കഴിക്കുന്നതിനേക്കാൾ നല്ല ഗോതമ്പ് ഒഴിവാക്കി ഈ മണിച്ചോളം കഴിക്കുന്നതാണ് നല്ലത്. Thank you for watching.